ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹോമിയോ ഡിസ്പെൻസറികളിലേക്കായിട്ടുള്ള വേക്കൻസികളെ കുറിച്ചിട്ടാണ്. Attender എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഡയറക്റ്റ് Walkin Interview ആണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് 10-ാം ക്ലാസ് പാസ്സാണ്. നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Pathanamthitta ജില്ലയിലെ ഹോമിയോ ഡിസ്പെൻസറിയിലേക്ക് Attender തസ്തികയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ പട്ടിക തയ്യാറാക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടൂർ റവന്യൂ ടവറിലെ ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിൽ ഏപ്രിൽ 8-ന് രാവിലെ 10:30-നാണ് കൂടിക്കാഴ്ച പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് 10-ാം ക്ലാസ് പാസ്സാണ്. അതോടൊപ്പം തന്നെ എ ക്ലാസ് ഹോമിയോ മെഡിക്കൽ പ്രാക്ടീഷണറുടെ കീഴിൽ ഹോമിയോ മെഡിസിൻ കൈകാര്യം ചെയ്തിട്ടുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസും കൂടി വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ യോഗ്യതയുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഇൻ്റർവ്യൂവിന് എത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 55 വയസ്സാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.